വാർത്തകൾ വിശദമായി നോക്കാം. പ്രശസ്ത തമിഴ് നടനും DMDK നേതാവുമായ വിജയകാന്ത് അന്തരിച്ചു. ചെന്നൈയിൽ വ്യാഴാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. അസുഖബാധിതനായിരുന്ന വിജയകാന്ത് കഴിഞ്ഞ കുറച്ചു കാലമായി ചികിത്സയിലായിരുന്നു. വിവരങ്ങളുമായി KC Unnikrishnan ചേരുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ, തമിഴകത്തിന്റെ പ്രിയ ക്യാപ്റ്റനാണ് വിടവാങ്ങിയിരിക്കുന്നത്. എപ്പോഴായിരുന്നു അന്ത്യം? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, രാവിലെ 9 മണിയോട് കൂടിയാണ് ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ തമിഴ്നടൻ വിജയകാന്തിന്റെ മരണം സ്ഥിരീകരിച്ചത്. അദ്ദേഹത്തിന് ഇന്ന് രാവിലെ കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ മാറ്റിയിരുന്നു. അതിനുശേഷം അദ്ദേഹം മരണപ്പെട്ടു എന്ന ഒരു വിവരമാണ് പുറത്തു വന്നത്. എന്തായാലും തമിഴകത്തെ എക്കാലത്തെ മികച്ച ഒരു നടന്മാരിൽ ഒരാൾ തന്നെയാണ് വിജയകാന്ത്. അദ്ദേഹം ക്യാപ്റ്റൻ എന്ന വിശേഷണത്തോടു കൂടി തന്നെയാണ് അവിടെ തമിഴകത്തിന്റെ പ്രിയ ക്യാപ്റ്റനായി തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. 80കളിലും 90കളിലും തമിഴകത്തെ ആവേശത്തിലാക്കിയ ഒരു താരം കൂടിയാണ് വിജയകാന്ത്. 150ഓളം സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 1979-ലാണ് അദ്ദേഹം തമിഴ് സിനിമാ രംഗത്തേക്ക് അദ്ദേഹം രംഗപ്രവേശനം ചെയ്യുന്നത്, അരങ്ങിലേക്ക് എത്തുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. 79-ലെ എനിക്കും ഇളമൈ ആണ് ആദ്യ ചിത്രം. സട്ടമൊരു ഇരുട്ടറയാണ് അദ്ദേഹത്തിൻ്റെതായ പുറത്തിറങ്ങിയ ആദ്യ ഹിറ്റ് ചിത്രം എന്ന് പറയേണ്ടിയിരിക്കുന്നത്. 80കളിലാണ് തമിഴകത്തിന്റെ ഹീറോ ആയി മാറുകയായിരുന്നു വിജയകാന്ത്. 1988-ല് തമിഴ്നാട് സർക്കാരിന്റെ മികച്ച നടനുള്ള പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, അദ്ദേഹത്തിന്റെ 100-ാം സിനിമയായ ക്യാപ്റ്റൻ പ്രഭാകരൻ, അത് വലിയ ഒരു ഹിറ്റ് തന്നെയായിരുന്നു തമിഴകത്തെ സംബന്ധിച്ച്. എവർഗ്രീൻ ഹിറ്റ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ രീതിയിൽ വലിയ ജനശ്രദ്ധയേറിയ ഒരു സിനിമ കൂടിയായിരുന്നു അത്. വലിയ രീതിയിൽ തന്നെ തമിഴകത്ത് ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ തന്നെ ഒരു കൂടുതൽ ആരാധകർക്ക് വലിയ ആവേശമായ ഒരു സിനിമ തന്നെയായിരുന്നു ക്യാപ്റ്റൻ പ്രഭാകരൻ. ആ രീതിയിൽ ആ സിനിമ വലിയ ഹിറ്റായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ക്യാപ്റ്റൻ എന്ന വിശേഷണം ആ രീതിയിൽ അദ്ദേഹത്തിന് വന്നു തുടങ്ങിയത്. 2010-ൽ വിരുദഗിരി എന്ന സിനിമയും അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം എന്ന് പറയേണ്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം രാഷ്ട്രീയ രംഗത്തും കഴിവ് തെളിയിച്ച ഒരാൾ കൂടിയായിരുന്നു. 2005-ൽ അദ്ദേഹം DMDK എന്ന പാർട്ടി രൂപീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. 2005 സെപ്റ്റംബറിലാണ് ദേശീയ മുൻപോക്ക് ദ്രാവിഡ ഘടകം എന്ന ഒരു രാഷ്ട്രീയ പാർട്ടി വിജയകാന്ത് രൂപീകരിക്കുന്നത്. തുടർന്ന് 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 234 സീറ്റുകളിലാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടി മത്സരിച്ചത്. എന്നാൽ ആ 234 സീറ്റുകളിൽ ഒരു സീറ്റിൽ മാത്രമാണ്, അത് വിജയകാന്തിന് മാത്രമാണ് അന്ന് ജയിക്കാൻ കഴിഞ്ഞത്. കൂടാതെ 2011-ൽ AIADMKയുമായി ചേർന്ന് സഖ്യമുണ്ടാക്കി പിന്നീടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. 40 സീറ്റുകളിൽ മത്സരിച്ച് 29 എണ്ണത്തിൽ അന്ന് വിജയിക്കാൻ സാധിച്ചു. പിന്നീട് 2011 മുതൽ 16 വരെ പ്രതിപക്ഷ നേതാവായും അദ്ദേഹത്തിന് അവിടെ പ്രതിപക്ഷ നേതാവിൻ്റെ പദവി അലങ്കരിക്കാനും അദ്ദേഹത്തിന് അവസരം ലഭിക്കും. എന്തായാലും വലിയ ഒരു നേതാവും രാഷ്ട്രീയ നേതാവായിരുന്നു. അതോടൊപ്പം തന്നെ വലിയ ഒരു നടൻ എന്ന വിശേഷണം കൂടിയുള്ള വിജയകാന്ത് അന്തരിച്ചിരിക്കുകയാണ്. വിജയകാന്ത് അരങ്ങൊഴിഞ്ഞിരിക്കുകയാണ്. അതിന്
ഉണ്ണി, അതുപോലെ തന്നെ തമിഴകത്ത് നിറഞ്ഞു നിന്ന ഒരു ചലച്ചിത്ര മേഖലയെ അടക്കി വാണിരുന്ന ഒരു നായകൻ, അതിനപ്പുറം രാഷ്ട്രീയ ജീവിതത്തിലും അദ്ദേഹം പരീക്ഷണങ്ങൾ നടത്തി. അദ്ദേഹം വ്യത്യസ്തമാക്കിയ സിനിമയിലായാലും രാഷ്ട്രീയത്തിലായാലും തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാളായിരുന്നു.
തീർച്ചയായും തമിഴകത്ത് സിനിമാ ജീവിതത്തിനൊപ്പം തന്നെ ഈ രാഷ്ട്രീയ ജീവിതം വലിയ രീതിയിൽ തന്നെ അദ്ദേഹം അത് കൊണ്ടുപോകാൻ ശ്രമിച്ചതെന്ന് തന്നെയാണ്. 2005-ലാണ് ഒരു DMDK എന്നൊരു പാർട്ടി വിജയകാന്ത് രൂപീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ അത് അടക്കം തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും അന്ന് വലിയൊരു വിജയം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഒരു സീറ്റിൽ മാത്രമാണ് വിജയകാന്തിന് അന്ന് ജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഈ ദേശീയ മുൻപോർക്ക് ദ്രാവിഡ ഘടകമെന്ന ആ ഒരു പേര് നൽകിയ പാർട്ടിക്ക് DMDK എന്ന പേരിൽ തന്നെ പാർട്ടി അറിയപ്പെട്ടു. 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, 2005 ഈ പാർട്ടി രൂപീകരിക്കുന്നതിന് ശേഷം 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പാർട്ടി മത്സരിക്കാൻ ഇറങ്ങുന്നു. അത് 234 സീറ്റുകളിൽ മത്സരിക്കാൻ ഇറങ്ങിയിട്ട് ഒരു സീറ്റിൽ മാത്രമാണ് അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞത്. എന്നാൽ അദ്ദേഹം പിന്നോട്ട് പോയില്ല. 2011-ൽ അവിടെ AIADMK, തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട കക്ഷിയായ AIADMKയുമായി സഖ്യമുണ്ടാക്കി DMDK 40 സീറ്റുകളിൽ മത്സരിക്കുകയുണ്ടായി. ആ 40 സീറ്റുകളിൽ മത്സരിച്ചപ്പോൾ 29 സീറ്റുകളിൽ വലിയൊരു വിജയം നേടാൻ കഴിഞ്ഞു. തുടർന്ന് അദ്ദേഹം അവിടെ ചില രാഷ്ട്രീയ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുകയും പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വിജയകാന്ത് വരുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ 2011 മുതൽ 16 വരെ പ്രതിപക്ഷ നേതാവായും ഈ വിജയകാന്ത് അവിടെ ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ പ്രതിപക്ഷ നേതൃ പദവിയും അദ്ദേഹം അലങ്കരിക്കുന്ന സാഹചര്യമുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കാനായിട്ട് അദ്ദേഹത്തിന് പാർട്ടി മത്സരിച്ചിരുന്നു. ആ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ തന്നെ ഈ രാഷ്ട്രീയ രംഗത്തും തമിഴകത്ത് വലിയ രീതിയിൽ തന്നെ വലിയ സാന്നിധ്യം അറിയിച്ച ഒരു ആൾ കൂടിയായിരുന്നു വിജയകാന്ത്. ആതിര,
ഉണ്ണി, അതുപോലെ ഉണ്ണി സൂചിപ്പിച്ചതുപോലെ 1979 ഇരിക്കുമിളമായി എന്ന സിനിമയിലൂടെ ചലച്ചിത്ര രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചു. പിന്നെ 80കളിൽ ആക്ഷൻ ഹീറോയായി, പ്രേക്ഷകരുടെയൊക്കെ ആക്ഷൻ ഹീറോയായി 150കളിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചു. അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചൊന്ന് പറയാം.
അതിൽ 1979 ഇനിക്കുമുളമേ എന്നാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രത്തിൻ്റെ പേര്. തുടർന്ന് ഒരു സട്ടം ഒരു ഇരുട്ടറ എന്ന ഒരു ചിത്രം അദ്ദേഹം അഭിനയിക്കുകയുണ്ടായ ആ ചിത്രമാണ് അദ്ദേഹത്തിൻ്റെ ഹിറ്റായിട്ട് ആദ്യം വന്ന ഒരു ചിത്രമെന്ന് പറയേണ്ടിയിരിക്കുന്നു. 80കളിൽ അദ്ദേഹം വലിയ ഒരു തമിഴകത്തെ ഒരു ആക്ഷൻ ഹീറോ ആയി തന്നെ മാറുന്ന ഒരു രീതിയായിരുന്നു. വലിയ രീതിയിൽ തന്നെ ജനസ്വീകാര്യതയേറുന്നു. വലിയ രീതിയിൽ തന്നെ ആളുകൾക്കിടയിൽ ഒരു ആക്ഷൻ ഹീറോ പരിവേഷം അദ്ദേഹത്തിന് ലഭിച്ചൊരു വർഷം കൂടിയായിരുന്നു 1980 എന്ന് പറയുന്നത്. തുടർന്ന് 88-ൽ അദ്ദേഹത്തിന് മികച്ച നടനുള്ള തമിഴ്നാട് സർക്കാരിൻ്റെ ഒരു പുരസ്കാരം ലഭിക്കുന്നു. 2010-ൽ അദ്ദേഹം സിനിമാ ജീവിതത്തിൽ സംവിധായകൻ എന്ന പദവിയും കൂടെ അലങ്കരിക്കുന്ന സാഹചര്യം ഉണ്ടായി. വിരുദഗിരി എന്നാണ് അദ്ദേഹം സംവിധാനം ചെയ്ത ആ സിനിമയുടെ പേര്. കൂടാതെ ഏറ്റവും ശ്രദ്ധേയമായ സിനിമ അദ്ദേഹത്തിന് 100-ാം സിനിമയായ ക്യാപ്റ്റൻ പ്രഭാകരൻ, അത് തമിഴകത്തെ എവർഗ്രീൻ ഹിറ്റ് എന്നാണ് അറിയപ്പെട്ടിരിക്കുന്നത്. ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ സിനിമാ കരിയർ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണുന്നത്. ആതിര,
ഉണ്ണി, സംസ്കാര ചടങ്ങുകൾ, പൊതുദർശനം, അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടോ?
അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മൃതദേഹം അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. വലിയ ആരാധകർ അവിടെ തടിച്ച് നിൽക്കുന്ന സാഹചര്യം, തടിച്ചു കൂടുന്നൊരു സാഹചര്യമെല്ലാം ആ രീതിയിലെല്ലാം തന്നെയുള്ള ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. വലിയ ഒരു ജനക്കൂട്ടം, ജനസഞ്ചയം അവിടെ എല്ലാം ഉണ്ടെന്നാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. കൂടുതൽ ആളുകൾ, അതായത് ആരാധകർ അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. എന്തായാലും ഈ വീട്ടിൽ നിന്ന് DMDK party ഓഫീസിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്.
ശരി ഉണ്ണികൃഷ്ണൻ. പ്രശസ്ത തമിഴ് നടനും DMDK നേതാവുമായ വിജയകാന്ത് അന്തരിച്ചു. ചെന്നൈയിൽ വ്യാഴാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. അസുഖബാധിതനായിരുന്ന വിജയകാന്ത് കഴിഞ്ഞ കുറച്ചു കാലമായി ചികിത്സയിലായിരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു KC Unnikrishnan.